ഘടകകക്ഷികളെ കൂച്ചുവിലങ്ങിട്ടുകൊണ്ട്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർഹതപ്പെടാത്ത പല സീറ്റുകളും ചോദിച്ചു വാങ്ങിയിരുന്ന ഘടകകക്ഷികൾ ഉണ്ടായിരുന്നു യു ഡി എഫ് kottayam ത്ത്. പക്ഷെ അവരെല്ലാം കൃത്യമായിട്ട് തന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് congress ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു സ്ഥലമാണ് kottayam ജില്ല എന്ന് പറയുന്നത്.
ഘടകകക്ഷികളോടുള്ള അനാദരവ് കൊണ്ടല്ല, തലേ കയറി നിരങ്ങുമ്പോൾ ആരാണെങ്കിലും ഒന്ന് നിലയ്ക്ക് നിർത്തും, കൊടുക്കേണ്ട പരിഗണന കൊടുത്തു, അർഹിക്കുന്നതേ കൊടുക്കാവൂ, അങ്ങനെയുണ്ട്. അർഹിക്കുന്നത് നിങ്ങളുടെ വിലയേറിയ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുതെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഒരു വിവരം കെട്ട ഏർപ്പാടാണ് mani c kappan ഇപ്പോൾ നടത്തിയിട്ടുള്ള പട്ടി ഷോ എന്ന് പറയുന്നത്. അതായത് അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ അതിൻ്റെ മുമ്പിൽ പോയിട്ട് വലിയ ഷോ ഓഫ് നടത്തുക, അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കുന്നത്, അല്പന എം എൽ എ ആയ ഏത് സമയത്തും കുട പിടിക്കും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇയാൾ കാരണം യു ഡി എഫിന് തിരിച്ചടി ഉണ്ടാകാൻ പോവുക.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഘടകകക്ഷികളെ കൂച്ചുവിലങ്ങിട്ടുകൊണ്ട്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർഹതപ്പെടാത്ത പല സീറ്റുകളും ചോദിച്ചു വാങ്ങിയിരുന്ന ഘടകകക്ഷികൾ ഉണ്ടായിരുന്നു യു ഡി എഫ് kottayam ത്ത്. പക്ഷെ അവരെല്ലാം കൃത്യമായിട്ട് തന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് congress ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു സ്ഥലമാണ് kottayam ജില്ല എന്ന് പറയുന്നത്. ആ kottayam ജില്ലയിലെ pala നിയോജക മണ്ഡലത്തിൽ ഈ പരിക്കുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ നാടകം നടന്നിട്ടുണ്ട്. എന്താണ് അഭിപ്രായം?
അതായത് ഈ ഘടകകക്ഷികളെ കൂച്ചുവലം കളയുക എന്ന് പറഞ്ഞാൽ പിന്നെ ഘടകകക്ഷികളോടുള്ള അനാദരവ് കൊണ്ടല്ല, തലേ കയറി നിരങ്ങുമ്പോൾ ആരാണെങ്കിലും ഒന്ന് നിലയ്ക്ക് നിർത്തും. ആ നിലയ്ക്ക് നിർത്തൽ പിന്നെ എൽ ഡി എഫിനകത്ത് എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. മര്യാദയ്ക്കാണെങ്കിൽ പരിഗണിക്കും, മര്യാദ കെട്ടിട്ടാണെങ്കിൽ അവരിപ്പം അറിയാമല്ലോ, ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ പലർക്കും സീറ്റ് കൊടുത്തിട്ടുണ്ടൊക്കെയുണ്ട്. എന്നാൽ ഒരു സമയത്ത് വിഴുങ്ങുന്ന പരിപാടി ഉണ്ടായിരുന്നു. പണ്ട് എം പി വീരേന്ദ്രകുമാറിൻ്റെ സീറ്റ് പിടിച്ച് വാങ്ങലൊക്കെ ഉണ്ടായിട്ടുള്ള സമയമുണ്ട്.
ഉവ്വ്, അറിയാം.
കൊല്ലത്ത് സീറ്റ് പിടിക്കും എന്നുള്ളത് ഘട്ടം എത്തിയപ്പോഴാണ് പ്രേമ പിടിച്ചു വാങ്ങി ശരിക്കും പറഞ്ഞാൽ ആർ എസ് പ്രേമ അങ്ങനെയൊക്കെയുണ്ട്.
അത് അത് മറുകണ്ഠം ചാടുന്നു.
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സ്ഥിതി ഇല്ലായിരുന്നു, ആർക്കും തോന്നിയ പോലെ പോയായിരുന്നു. പക്ഷേ കെ കരുണാകരൻ മുഖ്യമന്ത്രിയാകുമ്പോൾ എന്നാൽ തന്നെയും പുള്ളി കൺട്രോൾ ചെയ്യുമായിരുന്നു ക്യാബിനറ്റിനകത്തെ ഓരോ പിന്നെ ഘടകകക്ഷികളെയും. പിന്നീട് അങ്ങനെ എ കെ ആൻ്റണി ലൂസായിരുന്നു. പിന്നെ അങ്ങനെ വരുന്നത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി എ കെ ആൻ്റണി മാറി രണ്ടായിരത്തി നാലില് മുഖ്യമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുക്കുമ്പം മുന്നണിക്കകത്ത് തൊഴുത്തിൽ കുത്തുണ്ടാക്കിയ ബാലകൃഷ്ണ പിള്ളയും ടി എം ജേക്കബിനെയും മന്ത്രിസഭയിൽ നിന്ന് അങ്ങ് മാറ്റി നിർത്തി. കാരണം ഇതിനകത്ത് ഇരിക്കുകയും വേണ്ട, എന്നിട്ട് പണി തീരുകയും വേണ്ട, നീ പുറത്ത് നിന്നോ, എം എൽ എ ആയിട്ടുള്ള നിന്നോ എന്നുള്ളത് പറഞ്ഞു. പക്ഷേ ഇപ്പം അതിന് ശേഷം കാലങ്ങൾക്ക് ശേഷം വീണ്ടും യു ഡി എഫ്, മറ്റേത് യു ഡി എഫിനകത്ത്, കാരണം അതിനകത്ത് ഇല്ലാത്ത ക്ഷുദ്രജീവികളൊന്നുമില്ലല്ലോ ഇത്. പക്ഷേ യു ഡി എഫിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനിലേക്ക് പലപ്പോഴും congress പോയിരുന്നില്ല. പക്ഷേ ഈ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ അതിനകത്ത് പ്രതിപക്ഷ നേതാവിനും വലിയ റോളുണ്ട്.
ഉവ്വ.
കാരണം പിന്നെ അത് ഉള്ളത് ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വളരെ കർശനമായ നിയന്ത്രണത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നുണ്ട്. ബാർഗെയിനിങ് കപ്പാസിറ്റി ഉള്ളവർക്ക് ബാർഗെയിൻ ചെയ്യാം. ഒന്ന് എണീറ്റ് നിൽക്കാൻ ജീവനില്ലാത്തവനൊക്കെ പത്ത് സീറ്റും പന്ത്രണ്ട് അവന് സ്ഥാനാർത്ഥികൾ പോലും ഇല്ല. അങ്ങനെയുള്ള ചോദിക്കുന്ന അവസ്ഥ വന്നപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ഫലങ്ങൾ അനുഭവിക്കുന്ന ഒന്ന് രണ്ട് പാർട്ടികളുണ്ട്. അതൊന്ന് mani c kappanൻ്റെ പാർട്ടിയുണ്ട്, പിന്നെ മറ്റേ പി ജെ ജോസഫിൻ്റെ പാർട്ടിയുണ്ട്, പിന്നെ ജി ദേവരാജനും വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല.
അതൊന്നും കൊടുത്തിട്ടില്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
പക്ഷേ ആർ എസ് പിക്ക് മാന്യമായൊരു പരിഗണന കൊടുത്തിട്ടുണ്ട്. കാരണം ആർ എസ് പിക്ക് തലയെടുപ്പുള്ള രണ്ട് നേതാക്കന്മാരുണ്ട്, ഷിബു ബേബി ജോണും ബേബി ജോണിൻ്റെ മോനാണ്, അതേപോലെ തന്നെ എൻ കെ പ്രേമ. പിന്നെയുള്ളത് ജോസഫ് ഗ്രൂപ്പിനെ ജോ ജോസഫ് ഗ്രൂപ്പിനെ പിന്നെ ഒരു പരിധിക്ക് അപ്പുറത്തേക്കുള്ള പരിഗണന കൊടുത്തിട്ടില്ല. കൊടുക്കേണ്ട പരിഗണന കൊടുത്തു, അർഹിക്കുന്നതേ കൊടുക്കാവൂ, അങ്ങനെയുണ്ട്. അർഹിക്കുന്നത് നിങ്ങളുടെ വിലയേറിയ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുതെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, അറിയാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ മുത്തുകൾ ഇട്ട് കൊടുക്കേണ്ടടുത്ത് ഇട്ട് കൊടുക്കാവൂ, പന്നി അത് ചവിട്ടി അരച്ച് ഇതാക്കി കളയും. അപ്പം ഇപ്പം mani c kappanuമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊരു എം എൽ എ ഒരു മരണ വീട്ടിലോ ഒരു കല്യാണ വീട്ടിലോ ചെല്ലുമ്പം ബാക്കിയുള്ളവരെല്ലാം വളരെ പ്രാദേശിക നേതാക്കന്മാരും എല്ലാം വളരെ സ്നേഹ പിന്നെ ഒരു ആദരപൂർവ്വം ഇരിക്കുന്നിടത്ത് എണീറ്റ് നിൽക്കും, പിന്നെ ഒരു ഒരു ആദരവ് കാണിക്കുകയൊക്കെ ചെയ്യും. കേരളത്തിലൊരു പക്ഷേ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ കോവൂർ കുഞ്ഞുമോന് പോലും ഈ ഗതികേടില്ല. കോവൂർ കുഞ്ഞുമോനെ അറിയാലോ, ഒരൊറ്റയാൾ പട്ടാളോ. mani c kappan നമ്മുടെയൊക്കെ വളരെ വേണ്ടപ്പെട്ട, പ്രത്യേകിച്ചും ഈ ഒരു ക്രിസ്ത്യൻ ബെൽറ്റാണല്ലോ പാല. അപ്പോൾ പല ബന്ധുക്കളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവർ പറയുന്ന മരണ വീട്ടിലോ കല്യാണ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാലും ആ ഇരിക്കുന്നിടത്തിരുന്നൊന്ന് വിഷ് ചെയ്യുമെന്നല്ലാതെ congress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരോ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരോ പോലും എണീറ്റ് നിൽക്കത്ത് പോലുമില്ല. പിന്നൊന്ന് വർത്തമാനം പറയുന്ന ആരെങ്കിലും അപൂർവമായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ അത്ര കണ്ട അസ്വീകാര്യനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളി ഒരു ഷോ ഓഫ് നടത്തിയിട്ടുണ്ട്, പട്ടി ഷോ എന്നതിനെക്കുറിച്ച് പറയേണ്ടത്. അദ്ദേഹം അവിടെയുള്ളൊരു ലാറ്റക്സ് കമ്പനിയുണ്ട്. ആ ലാറ്റക്സ് കമ്പനിയുടെ പേര് M R M P C S എന്ന് പറഞ്ഞ കമ്പനി. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ ലോക്ക്ഡൗണിലേക്ക് പോയൊരു കമ്പനിയാണ് നഷ്ടത്തിലായിട്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ മാ അല്ലേ mani c kappan തന്നെയാണല്ലേ അയാളുടെ പേര്?
അതെ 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 അതെ.
എനിക്ക് കാപ്പൻ എന്നുള്ള ഡൗട്ട് ഇങ്ങനെ വല്ലാതെ വരാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സു പിന്നെ സഹോദരനായിട്ടുള്ള ജോർജ് കാപ്പനായിരുന്നു ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടൊക്കെ ഇടക്കാലത്ത് നിന്നിരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതില്
പക്ഷേ ഇത് പിന്നെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു പോകുന്ന അവസ്ഥയെത്തി. ഇപ്പോൾ ഈ ലാറ്റക്സ് കമ്പനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിബി ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇപ്പം നൂറ് റബ്ബറോ ഇരുന്നൂറ് റബ്ബറോ ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവന് സ്വന്തമായിട്ട് മെഷീൻ മറ്റേ ആ മെഷീൻ വരെ അത് ഉണ്ടാവത്തില്ല.
മെഷീൻ പുര എന്നാണ് പറയുന്നത്.
ഇവൻ അവിടെ അടുത്ത് പിന്നെ ഉള്ള ചിലപ്പോൾ മൂന്നോ നാലോ ഏക്കറുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് അവിടെ പോയിട്ടായിരിക്കും ഇതടിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആ ഷീറ്റടിക്കുന്നതിൻ്റെ വെള്ളത്തിന് സ്മെല്ല് വരും. ഒട്ടുപാലിന് അത്രയും സ്മെല്ല് വരുന്നില്ല. ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പിന്നെ സ്മെല്ല് മാറിക്കിട്ടും.
സ്മെല്ല് പോവും.
പക്ഷെ പിന്നിലാണ് ഇത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യേകിച്ച് റബ്ബറിന് വില കുറഞ്ഞൊരു സമയമൊക്കെ ആയപ്പോഴാണ് ഈ ലാറ്റക്സ് കമ്പനികൾ വരികയും അവിടെ ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവർ ഈ പാ പാലെടുത്ത് സ്റ്റോർ ചെയ്താൽ മതി. മറ്റൊരു വന്നിട്ട് ഇപ്പോൾ ഒരു ദിവസം വൈകിയാലും ഇത് കേട് വരാതിരിക്കാനുള്ള മാർഗ്ഗമുണ്ട്. അവർ വന്ന് കളക്ട് ചെയ്തെടുത്തുകൊണ്ട് പോകും. ഇച്ചിരി ലാഭം കുറഞ്ഞാലും റിസ്ക് ഇല്ലാതെ, കാരണം ഇത് ഷീറ്റ് ഉറയൊഴിക്കണ്ട, ഷീറ്റ് അടിക്കണ്ട, ഇത് ഉണക്കണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പം വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ വെട്ടുക, പാലെടുക്കുക, ഈ ഇട്ട പിന്നെ വീപ്പയ്ക്കകത്ത് ഒഴിച്ചു വെക്കുക, കന്നാസിനകത്ത് ഒഴിച്ചു വെക്കുക, അവർ വന്ന് കൊണ്ടുപോകും. ഇത് ഒരർത്ഥത്തിൽ നമ്മുടെ പരിസ്ഥിതി ശുദ്ധീകരണത്തിനകത്ത് വലിയ പങ്കും വഹിച്ചിട്ടുണ്ട്. മറ്റേത് എല്ലാ സ്ഥലത്തും കൊതുകായിരുന്നു, എല്ലാ വീട്ടിലും ഇരുന്നൂറ് മരം ഉണ്ടെങ്കിലും അവിടെയും പ്രശ്നം. അങ്ങനെ വന്നൊരു കമ്പനി വരുമ്പം അവിടെയുള്ള നൂറുകണക്കിന് പിന്നെ കർഷകർ ഇതിനെ ആശ്രയിച്ച് നിന്നിരുന്നു. ഏകദേശം തൊള്ളായിരത്തോളം ഇൻവെസ്റ്റേഴ്സ് അതിനകത്തുണ്ടായിരുന്നു. ആ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബാക്കിയുള്ള ആളുകളുണ്ട്, ഒക്കെയുണ്ട്, ജീവനക്കാരുണ്ടായിരുന്നു.
നൂറോളം ജീവനക്കാരതിനകത്തുണ്ട്,
ഇവരുടെ ഉപജീവന മാർഗം. അത് മാത്രമല്ല, ഈ കർഷകരെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അമ്പത് മരമുള്ളവനും വെട്ടിയിട്ട് അവന് പത്ത് ലിറ്ററിൻ്റെ കന്നാസിനകത്താണെങ്കിൽ പത്ത് ലിറ്ററിൻ്റെ കന്നാസിനകത്തോ പത്ത് ലിറ്ററല്ല കിട്ടുക, അതിൽ അതിലേറെ കിട്ടും.
മുന്നൂറോളം കർഷകരുണ്ട്.
ഇതിനകത്ത് ഇപ്പോൾ പശുവിൻ്റെ പാല് സൊസൈറ്റി കൊടുക്കുന്ന രീതിയിൽ തന്നെ. അപ്പം അങ്ങനെ ഇത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിനകത്ത് വീണ്ടും അത് റീ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് മാസങ്ങളാണ് ആയത്. അത് കുറച്ചുകൂടെ ഫുൾ സ്വിങ്ങിൽ അത് തുടങ്ങാൻ തുടങ്ങി. ആളുകൾക്ക് ലാഭവിഹിതം കൊടുക്കാൻ തുടങ്ങി. ആളുകൾക്ക് പിന്നെ ഇൻവെസ്റ്റ് ചെയ്ത് കാലങ്ങളായ ആളുകൾക്ക് പല പിന്നെ തൊള്ളായിരത്തോളം പേർക്ക് തന്നെ അയ്യായിരം രൂപ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആർ പി എസ് ആയിട്ട് പിന്നെ അൻപതിനായിരം രൂപ വെച്ച് കൊടുത്തതുകൊണ്ട്. അപ്പം അങ്ങനെ എട്ട് അഞ്ചെട്ട് ദിവസമായിട്ട് ഈ സാധനം അടച്ചിട്ടിരിക്കുക, ഷട്ട് ഡൗൺ അല്ല, റിപ്പയറിംഗ് ആണ് റിപ്പയറിംഗ് ആണ്. അതായത് അത് മാലിന്യ സംസ്കരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില കുറച്ചുകൂടെ അവരുടെ പിന്നെ മെഷീനറീസ് അപ്ഡേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഇത് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ്, ഈ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കുക.
മെഷീനറി അപ്ഡേറ്റ് ചെയ്യണം.
ഒരാൾ മരിച്ചു കിടക്കുന്നിടത്ത് ശവമടക്കം കഴിഞ്ഞു, ശവമടക്കം കഴിഞ്ഞിട്ട് കല്ലറയിൽ പോയിട്ട് കർത്താവേ അവിടെ നിന്ന് ഈ മനുഷ്യന് രോഗശാന്തി നൽകണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത്?
ഒരർത്ഥമില്ല.
അല്ലെങ്കിൽ ഒരു പിന്നെ ദമ്പതികൾ കല്യാണം കഴിഞ്ഞ് കുഞ്ഞും ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടു വർഷം കഴിഞ്ഞിട്ട് വിവാഹാശംസകൾ നേരുന്നു എന്ന് പറയുന്ന പോലെയുള്ള ഒരു വിവരം കെട്ട ഏർപ്പാടാണ് mani c kappan ഇപ്പോൾ നടത്തിയിട്ടുള്ള പട്ടി ഷോ എന്ന് പറയുന്നത്. അതായത് അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ അതിൻ്റെ മുമ്പിൽ പോയിട്ട് വലിയ ഷോ ഓഫ് നടത്തുക, ഇത് തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല. അത് മാത്രമല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് എന്നെ കാണിക്കണം, എന്നെ കാണിക്കണം. ഇവൻ ആരുവാ? നമ്മൾ പണ്ട് ഏതോ സിനിമയ്ക്കകത്ത് പറഞ്ഞല്ലോ, താൻ ആരുവാ എന്നാ ചോദിക്കണ്ടേ? പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് അയാളെ കാണിക്കണമെന്ന്. അത് മാത്രമല്ല, പട്ടി ഷോയുടെ അങ്ങേ തലയെന്ന് പറയാൻ ആ ആ വീഡിയോ സി പി ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഞാൻ ആ വീഡിയോ ശ്രദ്ധിച്ചു. ഇയാൾ ഇയാളുടെ ഒരു പി ആർ ടീമിനെ കൊണ്ട്, ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ റീൽസ് കുട്ടപ്പന്മാരെ മാതൃകയാക്കി പോയതാണ് ഈ വയസ്സ് കാലത്ത്. മറ്റേത് ചെറുപ്പക്കാരാണെന്നെങ്കിലും പറയാം. ഇയാൾക്ക് എന്തായാലും പ പത്ത് അറുപത്തഞ്ച് വയസ്സില്ലേ, ഒന്നുമല്ലെങ്കിൽ. ഇയാൾ പിന്നെ നല്ല വോളിബോൾ കളിക്കാരനൊക്കെയാണ്, നല്ല നല്ല ഹൈറ്റും ഉണ്ട്, നല്ല വോളിബോൾ കളിക്കാരനാണ്. പക്ഷേ ഈ പൊളിറ്റിക്സിൽ അയാൾ കളിക്കുന്നത് മുഴുവൻ ഫൗളാണ്. അവിടെയാണ്, അവിടെ എത്ര നല്ല വോളിബോൾ കളിക്കാരനാണെങ്കിലും ഇവിടെ ഫൗളാണ് കളിക്കുന്നത്. പിന്നെ ആ വീഡിയോയ്ക്കകത്ത് ഏതെങ്കിലും ഒരു ചാനലിൻ്റെ മൈക്ക് കണ്ടോ? ഇവർ ചാനലുകൾ കാര്യം എന്നിട്ട് ബൈറ്റ് എടുക്കാൻ പോലും പോകുന്നില്ലെന്ന്, അതായത് ഒരു പട്ടിക്കും വേണ്ടെന്ന് അർത്ഥം. ഒരു ചാനൽ, ഒരു ലോക്കൽ ചാനലിൻ്റെങ്കിലും ഒരു മൈക്ക് കണ്ടോ? ഇല്ല. മൊബൈലിനകത്ത് ഇയാൾ ആരെ കൊണ്ട് എടുപ്പിക്കുന്നു, ഇയാൾ പിന്നെ അവരോട് സംസാരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫോൺ ചെയ്യുന്നു.
ഫോൺ ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കിപ്പോൾ ഇവിടെ സിബിയുടെ മുമ്പിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ വിളിക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. അപ്പുറത്തുള്ള ആളെന്താ പറയുന്നതെന്നുള്ളത് നമുക്ക് കേൾക്കാനില്ല. ഇയാൾ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുന്നത് കേൾക്കാനുള്ളൂ. ഇത് ആൾക്കാരുടെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കുകയാണ് ഇയാൾ ചെയ്ത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇപ്പം kitex കമ്പനിയുടെ കിറ്റക്സിനോട് ചെയ്തത് ശരിയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ശ്രീനിജനോട് പോയി കാണിച്ചിട്ടുള്ള ഷോ ഓഫ് എന്നോടൊന്നും യോജിപ്പില്ല. കാരണം ഈ ഇപ്പോൾ ഇപ്പോൾ ഇത്രയും ഇപ്പോൾ ആയിരക്കണക്കിന് ജീവനക്കാർ നിൽക്കുന്നിടത്ത് ഒരു മണിക്കൂർ നേരത്തെ പിന്നെ വർക്ക് മുടങ്ങുമ്പോൾ ആ വരുന്ന ലോസ് ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളി പിന്നെ തെലങ്കാനയിലോട്ട് പോയത്. പക്ഷേ ഇവിടെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവൻ എവിടെ വായി നോക്കി നിൽക്കുകയായിരുന്നു എന്നാ? അന്ന് മാലിന്യ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇയാളത് എം എൽ എ അല്ലേ, ജനപ്രതിനിധിയല്ലേ, അയാൾ പിന്നെ ജനങ്ങളെ കൂട്ടിയിട്ട് ജനകീയ സമരത്തിന് നേതൃത്വം കൊടുക്കണ്ടേ? പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇതിന് വേണം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ വേണം, ബാക്കിയുള്ള ഒരുപാട് പ്രോസസ്സുണ്ട്.
ഇതിനകത്ത് കഴിഞ്ഞ ഒരു മാസമായിട്ട് അവിടെയുള്ള ഒരു കോളനിയിൽപ്പെട്ട കുറെ ആളുകൾ അവിടെ സമരത്തിലിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല അങ്ങോട്ട്.
ഇല്ല.
അതായത് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ജോർജ് സി കാപ്പൻ ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് വരുന്നു. ഈ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് വരുന്ന സമയത്ത് ഇത് ലോസിലേക്ക് വീണ്ടും പോകുന്നു. ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ലോസിലേക്ക് പോകുന്നു. അതിനുശേഷം അത് വീണ്ടും ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നു. പിന്നീട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുതിയ മന്ത്രിസഭ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടെ പുതിയ ഒരു കൺസോർഷ്യം ഒക്കെ വരികയും പുതിയ അഡ്മിനിസ്ട്രേറ്റർ വരികയൊക്കെ ചെയ്തത്. ഇപ്പൊ അത് വളരെ ലാഭകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് ലീസ് കൊടുക്കുന്നു, മറ്റു പല കാര്യങ്ങളും. അന്ന് ഈ ജോർജ് സി കാപ്പൻ ഏറ്റെടുക്കുന്ന സമയത്ത് അവിടെ എന്താ Rubber ഗ്ലൗസിന്റെ നിർമ്മാണം നടത്തുന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ ഡയലോഗുകളൊക്കെ വിട്ടായിരുന്നു. അതൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പക്ഷെ ഇപ്പോഴത്തെ ഒരു അഡ്മിനിസ്ട്രേറ്ററും ഭരണസമിതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലാഭത്തിലേക്ക് എത്തി.
ലാഭത്തിലേക്ക് എത്തി. അതേ പറഞ്ഞ ഇൻവെസ്റ്റേഴ്സിനും ബാക്കിയുള്ളവർക്കും കർഷകർക്കും ഗുണം കിട്ടുന്നുണ്ട്. ഇരുന്നൂറ് മരം വെട്ടി അരി വാങ്ങി ജീവിക്കുന്നവൻ എന്ത് ചെയ്യും ഈ പാല്? അവനിത് ഷീറ്റാക്കാനും ബാക്കിയുള്ളതിന് ഉറ ഒഴിക്കാനും ഷീറ്റാക്കാനും ഇതടിക്കാനും ഇന്നത്തെ കാലത്ത് നാട്ടിൻ പുറത്തൊന്നും ഇപ്പം പിന്നെ ഷീറ്റടിക്കാനുള്ള മെഷീൻ പോലും ഇല്ല എവിടെയും. ഈ അത് മാത്രമല്ല, ഇവർ രാവിലെ വേണമെങ്കിൽ വെട്ടിയിട്ട് വേറെ ജോലിക്ക് പോകുന്നവരായിരിക്കും. രാവിലെ Rubber ടാപ്പ് ചെയ്യും, പിന്നെ പാലെടുക്കാൻ വേണമെങ്കിൽ ഭാര്യയെ ഒന്ന് ഏൽപ്പിക്കും, പോകുന്ന അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ഈ സാധാരണ കർഷകൻ്റെ വയറ്റത്തടിക്കുന്ന പണിയാണ് ഇയാളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നേരെ സി പി എമ്മാരെ ചെയ്തെന്ന് വെച്ചാൽ എന്ത് പറയും?
അതിക്രമം.
വ്യവസായികളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, കർഷകരുടെ വയറ്റത്തടിച്ചു. ഇത് പത്തായിരത്തഞ്ഞൂറ് കർഷകരെ വഴി വഴിയാധാരമാക്കി, പത്തുനൂറ് തൊഴിലാളികളെ വഴിയാധാരമാക്കി. അല്ലെങ്കിൽ ഇവിടെ ഒരു മാലിന്യ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് ഇയാൾക്ക് ഇടപെടാമായിരുന്നു. ഈ സമയത്തല്ല അയാൾ പോയേക്കുന്നത്. ഇത് പശു ചത്തു മോരിൻ്റെ പുളി മാറി എന്നിട്ടാണ് ഇയാൾ പിന്നെ പോയിട്ട് അപ ഈ പിന്നെ കോപ്രായം കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇയാളുടെ പിന്നെ എന്തോ ഒരു പാർട്ടിയുണ്ട്, പിന്നെ ആ പാർട്ടിക്ക് പിന്നെ ഘടകകക്ഷി എന്നുള്ള വേണ്ടത്ര പരിഗണനയൊന്നും കൊടുത്തിട്ടില്ല. മുനിസിപ്പാ പാലാ മുനിസിപ്പാലിറ്റിയിലും കൊടുത്തിട്ടില്ല, പഞ്ചായത്തുകളിലും കൊടുത്തിട്ടില്ല, വേണ്ടത്ര യു ഡി എഫ് പരിഗണിച്ചിട്ടില്ല. ഇയാളെ ആരെയും ഒന്ന് രണ്ട് ചിങ്കിടികളെയൊക്കെ ഉൾപ്പെടുത്തിയെന്നല്ലാതെ കാര്യമായിട്ട് ഇയാൾ കരുതിയത് അവിടെ ആകെ പ്രധാനപ്പെട്ട, കാരണം അയാളുടെ മണ്ഡലമാണ്. അപ്പോൾ അയാളുടെ മണ്ഡലമാകുമ്പം മെയിൻ സീറ്റുകൾ അയാൾക്ക് കിട്ടുന്നു. അപ്പോൾ ലീഗിന് ലീഗിൻ്റെ എം എൽ എമാരുള്ള മണ്ഡലങ്ങളിലൊക്കെ ലീഗിനാണ് ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സീറ്റ് കിട്ടുക. അപ്പോൾ ആ രീതിയിൽ ഇയാൾ കരുതിയിട്ടുള്ളത് ഇപ്പോൾ ചവറയിൽ ചവറയിൽ ആർ എസ് പിക്ക് നല്ല പരിഗണന കിട്ടും. സ്വാഭാവികമായും കടുത്തുരുത്തിയിലും പിന്നെ തൊടുപുഴയിലും ജോസഫ് ഗ്രൂപ്പിനും അത്യാവശ്യം സീറ്റ് കൂടുതൽ കൊടുക്കും. ആ രീതിയിലുള്ള മുന്നണിക്കകത്ത് യു ഡി എഫിനകത്ത് വേണേ നിന്നോ എന്നുള്ള മട്ടിൽ ഒരു ഔദാര്യം പോലെ ഭിക്ഷ കൊടുക്കുന്ന പോലെ കുറച്ച് സീറ്റ് മാത്രമാണ് കൊടുത്തത്. അപ്പോൾ ഇയാൾക്ക് ഞാൻ ഒരു പിന്നെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണെന്ന് തെളിയിക്കുകയും ജനകീയ വിഷയത്തിൽ ഞാൻ ഇടപെടുന്നു എന്നുള്ള ഇമേജ് സൃഷ്ടിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇയാളുടെ ബൈറ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ പി ആർ ടീം മൊബൈലിനകത്ത് എടുത്തതാണ്. ഇയാൾ ഫോൺ ചെയ്തിട്ട് സംസാരിക്കുന്ന ലൗഡ് സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണെങ്കിൽ അപ്പുറത്ത് പറയുന്ന കേൾക്കാം. ഇതില്ല ഷോ ആ ഇത് വെറുതെ കിടന്നിട്ടൊരു പി ആർ വർക്ക്, അതായത് പി ആർ വർക്ക് പോലും എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് പോലും ഐഡിയ ഇല്ലാത്ത ഒരു ഭൂലോക പൊട്ടൻ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ ഒരു
നമ്മുടെ നടൻ ബാലയുടെ പിന്നെ വാക്കുകൾ കടമെടുത്ത ഭൂലോക പൊട്ടൻ എന്നുള്ളതാണ്. ഈ വലിയ വലുപ്പം മാത്രമേ ഉള്ളൂ. നമ്മൾ പറയാറുണ്ട് അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കുന്നത്. അല്പൻ എം എൽ എ ആയ ഏത് സമയത്തും കുട പിടിക്കും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കാരണം അത്ര അല്പത്തരമാണ് ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു എന്താ പറയുക, ഇയാൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഇയാളുടെ പല രീതിയിൽ ഇയാളെ മണ്ഡലത്തിൽ പോകുന്ന എപ്പോഴാണ് ഇയാൾ മണ്ഡലത്തിൽ പോകുന്നത്? ആ തോമസ് കെ തോമസ് നമ്മളെ കുവൈറ്റ് ചാനൽ അന്യൻ കുട്ടനാട് പോകുന്ന പോലെയാണ്. പിന്നെ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മാവേലി വരും എന്ന് പറഞ്ഞ പോലെ തൃക്കാക്കരാപ്പൻ്റെ രൂപം ഉണ്ടാക്കി വെക്കണം അന്ന്. ഇയാളും പോകുന്നത് എപ്പോഴെങ്കിലും തോന്നുമ്പോഴാണ് പോകുന്നത്, മണ്ഡലത്തിൽ പോകുന്നത്. മണ്ഡലത്തിൽ പോകാൻ തോന്നുമ്പോൾ പോകും. കാരണം ഇതിലല്ല ശ്രദ്ധ, വേറെ കുറേ ഏർപ്പാടുകളിലുള്ള ശ്രദ്ധ. ഇനി രണ്ടാമത്തെ കാര്യം, അവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് എന്നെ കാണിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് സർട്ടിഫിക്കറ്റ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നോ? പൊല്യൂഷനാണോ പ്രശ്നം, സർട്ടിഫിക്കറ്റാണോ പ്രശ്നം? പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അങ്ങനെ സ്ഥാപനത്തിന് അനുമതി കിട്ടത്തില്ലല്ലോ, പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കത്തില്ല. ഇതൊന്നും ഇല്ലാതെ ഒരു സ്ഥാപനം നട ഞാൻ പറഞ്ഞു, ഒരു പശു ഫാം നടത്തണം എന്നുണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ വേണം, ഒരു ആട് ഫാം നടത്തണമെങ്കിൽ വേണം. അപ്പോൾ ഇയാൾക്ക് വേണമെങ്കിൽ ഇനി അവിടെ വയലേഷൻ ഉണ്ടായിരുന്നു നോട്ടിക്കോ. വയലേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾക്ക് നിയമ നടപടി സ്വീകരിക്കാൻ പറ്റത്തില്ലേ? ഇയാൾക്ക് ജനകീയ സമരം നടത്താൻ പറ്റത്തില്ലേ? അവിടുത്തെ ആൾക്കാരെ മാത്രമാണോ? ഇയാളെ കൂടെ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ഇല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം വെച്ചിട്ട് പിന്നെ കോൺഗ്രസ്സുകാരെയും ബാക്കിയുള്ളവരെല്ലാം കൂട്ടിയിട്ട് പിന്നെ യു ഡി എഫ് സംവിധാനം വെച്ചില്ല. യു ഡി എഫിൽ ആരും ഇയാൾ പറയുന്ന കേൾക്കത്തില്ല. അതാ ഒന്നാമത്തെ പ്രശ്നം. നീ പോടാ, നിന്റെ പണി നോക്കിപ്പെടാന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, മണ്ഡലം പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും പോലും ഇയാളെ മൈൻഡ് ചെയ്യത്തില്ല അവിടുത്തെ. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. ബൂത്ത് പ്രസിഡന്റുമാർ പോലും കോൺഗ്രസിൻ്റെ ഇയാളെ മൈൻഡ് ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുകയാണ്. ഇയാൾക്ക് പിന്നെ ജനകീയ സമരം നടത്താനുള്ള സമയമുണ്ടായിരുന്നു, ചെയ്തില്ല. ലീഗിൽ നീങ്ങാനുള്ള സമയമുണ്ടായിരുന്നു, ചെയ്തില്ല. ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇയാൾ കാരണം യു ഡി എഫിന് തിരിച്ചടി ഉണ്ടാകാൻ പോവുക. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വരെ അത് റിഫ്ലക്റ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇയാൾ പിന്നെ കുറച്ച് ആൾക്കാരെ കുപ്പിയും കൊടുത്തിട്ടും ബാക്കിയുള്ളവ കൊടുത്തിട്ടൊക്കെ വേണമെങ്കിൽ സമരത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട മനുഷ്യരെ ചിലപ്പോൾ സ്മെല്ലൊക്കെ ഉണ്ടാവും. അതിനുള്ള പരിഹാര മാർഗത്തിനാണ് ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ തൽക്കാലം ഷട്ട് ഡൗൺ അല്ലെങ്കിലും തൽക്കാലത്തേക്കുള്ളൊരു ഷട്ട് ഡൗൺ എന്നുള്ള വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ അടച്ചിട്ടിരിക്കുന്നത്.
അടച്ചിട്ടിരിക്കും.
അടച്ചിട്ട സ്ഥാപനത്തിന് മുമ്പിൽ പോയിട്ട് സമരം നടത്തുക, പ്രവർത്തിക്കുമ്പോഴല്ലേ സമരം നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇത് ചെയ്യുമ്പം ഈ പറയുന്ന നൂറുകണക്കിന് കർഷകർ അവരുടെ അവസ്ഥ അവർ ഇയാൾക്കെതിരാവും. ഇയാളിപ്പോൾ എന്ന് വെച്ചാൽ വെളുക്കാൻ തേച്ചത് പാണ്ടാവുന്ന അവസ്ഥയിലാണ് ഇത് സഫർ ചെയ്യേണ്ടി വരുന്നത്. യു ഡി എഫ് ആണ്. യു ഡി എഫ് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇമാതിരി വിഴുപ്പിനെ ചുമക്കുന്നതിൻ്റെ ഫലമായിട്ട് പാലായിക്കകത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് ഇത് ഇതിൻ്റെ ബെനിഫിഷ്യറീസ് ആയിരുന്ന കർഷകരുടെ അവർ അവരുടെ കുടുംബങ്ങൾ ഒക്കെ ഇതിനകത്ത് വല്ലാത്തൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.